കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലെന്ന സൂചനയുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. കുടിയേറ്റ വിഷയത്തിലടക്കം മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പാർഡോയുമായി ചർച്ച നടത്തുകയുണ്ടായി. മാത്രമല്ല, ട്രംപ് അറിയിച്ചത് മെക്സിക്കൻ അതിർത്തിയുടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ക്ലോഡിയ ഷെയ്ൻബോം സമ്മതിച്ചതായിട്ടാണ്. കൂടാതെ ട്രംപ് നേരത്തെ തന്നെ മെക്സിക്കോയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമായും കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചയും പ്രസ്താവനയും നടത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിയുക്ത ക്യാബിനറ്റ് അംഗങ്ങൾ ബോംബ് ഭീഷണി ലഭിച്ച സംഭവത്തിൽ FBI അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബോംബ് ഭീഷണി പ്രധാനമായും ഉണ്ടായത് ട്രംപ് തന്റെ വൈറ്റ് ഹൗസ് ടീമിനായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നേരെയായിരുന്നു. വിവിധ വകുപ്പുകളെ നിയമിക്കാൻ ട്രംപ് തിരഞ്ഞെടുത്ത 9 പേർക്ക് ഭീഷണി സന്ദേശം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ എല്ലാവരുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചതായി FBI വെളിപ്പെടുത്തി. നിലവിൽ ഇവർക്ക് വലിയ സുരക്ഷയും മറ്റുമൊന്നും ഉണ്ടായിരുന്നില്ല. ബോംബ് ഭീഷണി സന്ദേശങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാണെന്നും വൈകാതെ തന്നെ പ്രതികൾ പിടിയിലാകുമെന്നും FBI അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ഷെയ്ൻബോം പാർഡോയും ട്രംപും തമ്മിൽ സംഭാഷണത്തിൽ US-ലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മാഫിയയെക്കുറിച്ചും ചർച്ച ചെയ്തതായി വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ട്രംപ് തന്റെ ഭീഷണി പിന്തുടരുകയാണെങ്കിൽ അമേരിക്കയിൽ ഏകദേശം 4 ലക്ഷം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് മെക്സിക്കൻ സാമ്പത്തിക മന്ത്രി മാർസെലോ എബ്രാഡ് വെളിപ്പെടുത്തുകയുണ്ടായി. മെക്സിക്കോയിൽ നിർമ്മിക്കുന്ന US car നിർമ്മാതാക്കളുടെ കണക്കുകളെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഇക്കാര്യം പ്രധാനമായും പറഞ്ഞത്. മെക്സിക്കോയിൽ നിർമ്മിക്കുന്ന പിക്കപ്പ് ട്രക്കുകളുടെയും US വിപണിയും സാരമായി ബാധിക്കുമെന്ന് എബ്രാഡ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. കനേഡിയൻ ഇറക്കുമതിക്ക് 25%-വും ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് 10% തീരുവ ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ചർച്ച നടന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. തെക്കൻ അതിർത്തിയിലെ കുടിയേറ്റം നിലവിലെ 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം ശക്തമായി പ്രതിരോധിക്കുന്ന നിലപാടാണ് ട്രംപ് കൈക്കൊണ്ടിട്ടുള്ളത്. അടുത്തിടെ നടന്ന US president തിരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളിലൊന്നു കൂടിയായിരുന്നു അനധികൃത കുടിയേറ്റം എന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് മുതൽ ഡ്രൈവർമാരെ വരെയുള്ള ജോലികൾ നികത്താൻ വിദേശ കുടുംബാംഗങ്ങളെ രാജ്യത്തേക്ക് നിയമപരമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന അമേരിക്കക്കാർക്ക് ട്രംപിന്റെ നീക്കം ദോഷകരമായി ബാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം.